നമസ്കാരം, Edavela Rafi യാണ്. ചില രാത്രി യാത്രയും നല്ല രസമാട്ടോ, കാണിച്ചു തരാം. ഒരു കെ എസ് ആർ ടി സിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന യാത്രയാണേ. നല്ല ഗംഭീരമായ രീതിയിലൊരു മഴ പെയ്ത് തോർന്നതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. റോട്ടിലൊക്കെ നിറച്ച് വെള്ളമുണ്ട്. മഴ തോർന്നു, നിലവിലിപ്പോൾ ഒന്നുമില്ല. ചെറുതായിട്ടിങ്ങനെ ഈ ഷട്ടർ പൊന്തിച്ച് വെച്ചപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ വെള്ളം ശീതളടിക്കാന്ന് പറയില്ല, അതേപോലെ അടിക്കുന്നുണ്ട്. എൻ്റെ സഹയാത്രികൻ കലാഭവൻ മനോജ്, പുള്ളി ഞാൻ രാവിലെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. ഞങ്ങൾ ഷൂട്ടിങ് കഴിഞ്ഞ് മടങ്ങുന്നതാണ് കേട്ടോ. ഒരു വർക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് മടങ്ങുന്നതാണ്. ആ ടൂറിസ്റ്റ് വണ്ടി ഇത് പാസ് ചെയ്ത് പോണു, ഡബിൾ ടെക്ക് വണ്ടി, സ്ലീപ്പർ കോച്ച്. നല്ല ട്രാഫിക് ജാമാണ്. വണ്ടികളൊക്കെ മെല്ലെ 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 നിരങ്ങി നിരങ്ങി പോകുന്നു. ഡബിൾ ടെക്ക് അത് ഒന്നും കൂടി പോണു, അത് ഷിഫ്റ്റ് വണ്ടി. നല്ല ട്രാഫിക്കാണ്. നല്ല വിഷ്വലൊന്നും കാണിക്കാൻ നിർവാഹമില്ല. എന്തായാലും ഉള്ള വിഷ്വലുകൊണ്ട് ഹാപ്പി ആവുക. കണ്ടോ, ഡബിൾ ടെക്കുള്ള വണ്ടി അടുത്ത് കൂടെ പോണ്. ഓക്കെ, അപ്പോൾ സ്നേഹത്തോടു കൂടി എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറയണത്. രാത്രി ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഗുഡ് നൈറ്റ് ആട്ടെ. അപ്പോൾ നിങ്ങൾ ഏത് സമയത്താണ് കാണുന്നത് എനിക്ക് അറിഞ്ഞൂടാ. സ്നേഹപൂർവ്വം, അപ്പോൾ സ്നേഹപൂർവ്വം thank you, bye.